ഇന്നലെ, അതായത് നവംബർ 3, ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു. അതായത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി. ഈ കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ഉത്ഥാന ദ്വാദശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ഈ ഉത്ഥാന ദ്വാദശി? യഥാർത്ഥത്തിൽ ഭഗവാന് 4 മാസത്തോളം വ്രതമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ശ്രാവണ മാസവും ഭാദ്രപദ മാസവും ആശ്വിന മാസം, അതേപോലെ കാർത്തിക മാസം. അപ്പോൾ കാർത്തിക മാസ വ്രതം എന്ന് പറയുന്നത് കാർത്തിക ദാമോദരനെ പൂജിക്കുന്നതാണ്. അതായത് തുളസി പൂജയാണ് പ്രാരംഭം. എല്ലാ ക്ഷേത്രങ്ങളിലും തുളസിയെ ആരാധിക്കും. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഭഗവാൻ, അതായത് ഏത് ഭഗവാനാണോ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ആ ഭഗവാന്റെ ആരതി തുളസിയെയും കൊണ്ടുവന്ന് കാണിക്കും. അതായത് ഒരു മാസത്തോളം ഭഗവാൻ തുളസിയിൽ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഏതാണ് ആ ഒരു മാസം? നമ്മുടെ ആശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ദശമി മുതലാണ് ഭഗവാനെ കാർത്തിക ദാമോദരനായിട്ട് ആരാധിക്കുന്നത്. അതായത് ആശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ദശമി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജയദശമി. ആ വിജയദശമി വ്രതം തൊട്ട് കാർത്തിക വ്രതം എന്നാണ് പറയപ്പെടുന്നത്. ഈ കാർത്തിക വ്രതം ഞാൻ നേരത്തെ പറഞ്ഞു, 4 വ്രതങ്ങളുണ്ട്, 4 മാസത്തോളം വ്രതമുണ്ട്. ഓരോ മാസവും ഓരോ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ കാർത്തിക വ്രത സമയത്ത് ദ്വിദളം വർജയേത്, അതായത് ധാന്യങ്ങളൊന്നും തന്നെ ഭഗവാന് നിവേദിക്കാറില്ല. സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉച്ചയ്ക്ക് ഊണിന് പരിപ്പ് കറിയും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാർത്തിക മാസ വ്രതത്തിൽ, കാർത്തിക മാസമല്ല കാർത്തിക വ്രതത്തിൽ ഇങ്ങനെയുള്ള ധാന്യങ്ങളോ മറ്റോ ഒന്നും എടുക്കില്ല. അങ്ങനെ ആ 30 ദിവസത്തെ വ്രതത്തിന് ശേഷം ഭഗവാനോട് എണീക്കാൻ വേണ്ടി പറയുന്നതാണ്. അതായത് യോഗനിദ്രയിൽ നിന്നും ഭഗവാനെ ഉണർത്തുന്ന ഒരു ചടങ്ങായിട്ടാണ് ഉത്ഥാന ദ്വാദശി എന്ന് ആചരിക്കുന്നത്. ആ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ നീ എണീറ്റാലും ഈ 3 ലോകങ്ങളെയും മംഗളകരമാക്കുന്നതിന് വേണ്ടി നീ ഗരുഡവാഹനത്തിൽ വന്നാലും എന്നുള്ള പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അതോടൊപ്പം തന്നെ പുങ്കവന്മാരോടും അസുരന്മാരോടും പ്രാർത്ഥിക്കുന്നു, ഭഗവാൻ ഗരുഡവാഹനത്തിൽ എഴുന്നള്ളുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എവിടേക്കെങ്കിലും ഓടി ഒളിച്ചോളൂ, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളെ നിഗ്രഹിക്കും. അപ്പോൾ ഈ ഓരോ ആചാരങ്ങളും ഓരോ വിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ നമ്മുടെ തുളസി പൂജ അല്ലെങ്കിൽ ഉത്ഥാന ദ്വാദശി പൂജ നല്ല രീതിയിൽ നടത്താനായിട്ട് ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പോൾ തുളസി പൂജയ്ക്ക് ശേഷം ദീപാവലിക്ക് പൊട്ടിക്കാൻ വെച്ചിരുന്ന കുറച്ച് പടക്കം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നത്തെ ദിവസമാണ് ഞങ്ങൾക്ക് പൊട്ടിക്കാനായിട്ട് കഴിഞ്ഞത്.